ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ എന്ത് ക്വാളിറ്റീസാണ് ഇഷ്ടം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് പീരീഡ് ആയിരിക്കാം, ചിലർക്ക് ബ്രേക്കപ്പ് ആയിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. മേ ബി ഒരുപാട് കാലങ്ങളായിട്ട് റിലേഷൻഷിപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ഇമ്പ്രഷൻ ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കറൻ്റ്ലി എന്താണ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റീസ് എന്തെങ്കിലും അവർക്ക് ഇഷ്ടമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എനർജി എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, Hierophant, Five of Pentacles, Four of Pentacles, Ten of Pentacles, Justice, Lovers, Tower, Judgment and Seven of Wands. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒന്ന് അകന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല ഇതിനകത്ത് നിന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ എനർജി ആയിരിക്കാം, ഇതിപ്പോൾ സിറ്റുവേഷൻ ആയതുകൊണ്ട് ആരുടെ എനർജി വേണമെന്നുണ്ടെങ്കിലും ആവാം, വളരെ നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോർട്ടിൽ ഒക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അവിടം വരെ എല്ലാം കാര്യങ്ങൾ ചിലപ്പോൾ ചെന്ന് പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിൽ നിന്നാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. ഒരു തകർച്ച തന്നെ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പ് ചിലപ്പോൾ വേരോടെ പിഴുതു പോവുക എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ഇൻസിഡൻസ് തന്നെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഒരു വ്യക്തിക്ക് ഇതിനകത്ത് വളരെ കാര്യമായിട്ട് നമ്മളിവിടെ പറഞ്ഞ പോലെ ഒരു നീതി ലഭിക്കേണ്ടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നീതി എനിക്ക് കിട്ടിയിട്ടില്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിചാരിക്കുന്നൊരു ലെവലിലൊക്കെ ആയിരിക്കാം കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാം. ആ ഒരു തരത്തിലാണ് കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും ഇവിടെ നമുക്ക് കാണാം ആ ഒരു Ten of Pentacles energy, Lovers energy, അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബ്ലെസ്ഡ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ളൊരു ബന്ധമാണ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ആ ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട് എന്ന് പോലും നിങ്ങൾ വിചാരിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കും. അതിനകത്താണ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണെ നഷ്ടപ്പെടുത്തണം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് പോകരുതെന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ കാത്തിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു വിധിക്കായിട്ട് ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് വേണ്ടുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തു തരട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു കോൾ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതുപോലെ ചിലരെ സംബന്ധിച്ച് വിശ്വാസങ്ങളെല്ലാം പാടെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ പാടെ കാറ്റിൽ പറത്തിയ എക്സ്പീരിയൻസസ് വരെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലിരിക്കുമ്പോൾ ഓരോ വിചാരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളുണ്ടാവും. അത് ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോഴാണ് അതൊക്കെ എത്രത്തോളം ശരിയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു വിശ്വാസം തന്നെ ചിലപ്പോൾ മാറ്റിമറിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നായിരിക്കാം ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ ഇത് ഈ ഒരു വ്യക്തി തന്നെ ആയിരുന്നു എന്നുള്ള ഒരു ചിന്താഗതി പോലും ചിലപ്പോൾ ഉണ്ടാവാനുള്ളൊരു ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇനി ചിലവരെ സംബന്ധിച്ച് ഇതിനകത്ത് മറ്റു വ്യക്തികളുടെ ഒരു എനർജി അതും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പതനത്തിന് കാര്യമായിട്ടുണ്ടാവും. ചിലർക്കത് ഫാമിലി ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു അകൽച്ച നല്ലതുപോലെ കാണാം. പക്ഷേ തീർച്ചയായിട്ടും ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ളൊരു എന്താ പറയുക ആ ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു കണ്ടീഷനിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിനി നോക്കാൻ പോകുന്നത് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റീസ് എന്തെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഭയങ്കര നല്ല ടേംസിൽ പോകുന്ന ആൾക്കാരുടെ എനർജി അല്ല. അപ്പോൾ ചിലപ്പോൾ പണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ മനസ്സിനകത്തുണ്ടോ, ആ ഒരു ഇമേജൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. Eight of Wands, Two of Cups, Four of Swords, Ten of Pentacles, Ace of Pentacles, Nine of Wands, Knight of Wands, Eight of Pentacles, Six of Swords, Knight of Swords, Seven of Pentacles, King of Wands, King of Pentacles, the Sun, Wheel of Fortune, Page of Swords. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മാത്രമല്ല മറ്റാർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പേഴ്സണായിട്ട് ആണ് അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു ഹെൽപ്പ് ചോദിച്ച് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പേഴ്സൺ തന്നെ ആവണമെന്നില്ല, ആരാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് നോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം അവരെ ഒന്ന് അവർക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു സപ്പോർട്ട് കൊടുത്ത് ഒക്കെ കൂടെ നിർത്തുന്ന ഒരു വ്യക്തിയായിരിക്കും. മാത്രമല്ല നിങ്ങളൊരു ഗുഡ് ലിസണർ ആയിരിക്കും. അതായത് എന്ത് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും അത് കേൾക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാവുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ വളരെ ഒരു ഇപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും ഇടപഴകാനാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലൊരു വ്യക്തി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ എപ്പോഴും വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ വർക്ക് ഹോളിക് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെൽഫ് കെയർ ഒന്നും അത്രയധികം കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പേഴ്സൺ, പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവാം. അതായത് ചില വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്, സ്വന്തം കാര്യം മറന്നും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ. സ്വന്തം കാര്യം ചിലപ്പോൾ പെൻഡിങ്ങിൽ വെക്കും, അത് പിന്നെ നാളെ ആവുമെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയില്ലേ, ചിലവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പേഴ്സണായിരിക്കാനുള്ള ഒരു ചാൻസും വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ട്രഡീഷനൊക്കെ നിങ്ങൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ശൈലി ഉണ്ടാവാം, ആ ഒരു കാര്യം അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നമ്മളിവിടെ പറഞ്ഞ പോലെ ചിലർക്ക് കുടുംബം കഴിഞ്ഞിട്ടേ എന്തും ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ ജീവിക്കുന്ന വ്യക്തികളുണ്ട്. സ്വന്തം കാര്യത്തിനേക്കാൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ കുടുംബത്തിലുള്ളവരുടെ ആണെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ഒരു മുൻ മുൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. മാത്രമല്ല ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അതുപോലെ വളരെ ലവിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെയുള്ളൊരു എനർജി കാണാം. ചിലപ്പോൾ നിങ്ങൾ ഇവർക്കും ഈ പറഞ്ഞതുപോലെ ഒരുപാട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവാം. അതായത് ചിലവരുടെ അടുത്ത് നമ്മൾ ചെന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുന്നൊരു കാര്യം പറഞ്ഞു കൊടുത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഈ പറഞ്ഞതുപോലെയുള്ള ഒരു രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. മാത്രമല്ല ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ ഫിനാൻഷ്യലിയൊക്കെ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടി ആയിരിക്കാം നിങ്ങൾ, വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഈ ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ കാണുന്ന അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടൊക്കെ തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്.
ഇനി അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുള്ളതൊക്കെ നമ്മളിവിടെ പറഞ്ഞു. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ മൈൻഡുള്ളൊരു പേഴ്സണാണ്, ലവിങ് ആണ് എന്നുള്ളൊരു കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയൊക്കെ ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോഴും ചിലപ്പോൾ തിരിച്ചും പ്രതീക്ഷിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് നിങ്ങളിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഹെൽപ്പ് ചെയ്യുന്നു, അപ്പോൾ എന്തെങ്കിലും ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് അതിനെതിരായിട്ടുള്ളൊരു രീതിയിലാണ് അവരുടെ ഒരു പോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് അവർ നിങ്ങളോട് പെരുമാറുന്നതെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ദേഷ്യപ്പെട്ടേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വളരെയധികം ഇമ്പേഷ്യൻ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ചില സമയത്ത് ഡിസിഷൻസ് എടുക്കുന്നത് വളരെ എടുത്തിയാടി ഡിസിഷൻസ് എടുത്തെന്നും വരാം. അതായത് പ്രത്യേകിച്ച് ദേഷ്യം വരുന്നൊരു സമയത്ത് നമ്മൾ പറയില്ലേ, ചിലർക്ക് ദേഷ്യം വന്നാൽ കണ്ണ് കാണില്ല എന്നൊക്കെ പറയുന്ന പോലെ ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ക്യാരക്ടറിലും ഈ പറഞ്ഞൊരു ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അത് മാത്രമല്ല, നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നടത്തിയെടുക്കാനായിട്ട് ആശ്രാന്ത പരിശ്രമം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിന് നിങ്ങൾക്ക് യാതൊരു മടിയില്ല. ചിലവരിപ്പോൾ ആരംഭശൂരതയുള്ള വ്യക്തികളുണ്ട്, എന്തെങ്കിലുമൊക്കെ വലിയ കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിയിട്ട് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ അവർക്ക് മടിയാവും, പിന്നെ അത് അവർ വേറെ പല കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെയല്ല, ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് ആവശ്യമാണ്. ഒരു കാര്യവും പാതിക്ക് വെച്ച് നിർത്തി പോകുന്ന ഒരു പേഴ്സണാലിറ്റി അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഇല്ലാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ ഇല്ലാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ നിൽക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. എത്രയും വേഗം അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ടാവും. അതായത് ബെഗ് ചെയ്ത് പുറകെ നടക്കാനും കാല് പിടിക്കാനും ഒക്കെ അങ്ങനെയുള്ളൊരു മനസ്ഥിതിയുള്ളൊരു പേഴ്സൺ അല്ല. നിങ്ങൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റഗ്രിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ അറിയുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരു അനിഷ്ടം കാണിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കില്ല, അല്ലെങ്കിൽ എത്രയും വേഗം ആ ഒരു സീനിൽ നിന്ന് മാറി നിൽക്കാനായിരിക്കും നിങ്ങൾ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും അങ്ങനെയുള്ള സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ വളരെയധികം ഡെഡിക്കേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളത് ഇവിടെ നമുക്ക് കാണാം. നിങ്ങളുടെ റിസൾട്ടിന് കിട്ടുന്നതിന് അത്രയും നാളും നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ കരിയറിലായിരിക്കാം, റിലേഷൻഷിപ്പിൽ തന്നെ ആവണമെന്നില്ല, ഏത് കാര്യങ്ങളിലും ആയിരിക്കാം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയെടുത്തേ അടങ്ങൂ എന്നുള്ള രീതിയിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചില സമയത്ത് നിങ്ങൾക്ക് വളരെ ഈഗോയാണ് എന്ന് ഈ ഒരു വ്യക്തിക്ക് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമ്മളുടെ ഈ ഒരു വ്യക്തിത്വവും ഈഗോയും കൂടി തെറ്റിദ്ധരിക്കുന്നൊരു കാര്യം പലരിലും സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ അവരവർ അവരെക്കുറിച്ച് തന്നെ കോൺഫിഡൻസ് ഉള്ള വ്യക്തികളുണ്ടാവാം. പക്ഷെ അവരുടെ കോൺഫിഡൻസ് മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് ഈഗോയായിട്ട് തോന്നിയേക്കാം. അവരുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ അവർക്ക് അവരോട് തന്നെയുള്ള റെസ്പെക്റ്റ് മറ്റൊരാളെ വെച്ച് നോക്കുമ്പോൾ ഓ അവർ വലിയ ജാടയാണ് എന്ന് ചിന്തിക്കാം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റഗ്രിറ്റി ആണത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങളൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു നേച്ചറാണ് എന്നുള്ളൊരു സ്വഭാവം ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഇവരെക്കാളും ഒന്നുകൂടി ഫിസിക്കലിയൊക്കെ കാണാനായിട്ട് ബെറ്റർ ആയിട്ടുള്ള വ്യക്തി നിങ്ങളായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു King of Wands, King of Pentacles, അതുപോലെ സൺ എനർജി, ഈ പറയുന്ന എനർജീസ് എല്ലാം വളരെ ബ്രൈറ്റായിട്ട് നിൽക്കുന്നത്. ആ കിങ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ രാജാവാണ്. അതായത് ആ ഒരു എല്ലാത്തിനേക്കാളും ഉയർന്നു നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു നിങ്ങളുടെ തന്നെ സെൽഫ് വാല്യൂ നിങ്ങൾ അങ്ങനെ തന്നെയായിരിക്കാം കാണുന്നത്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു കിങ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യും, പ്രജകളെ അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷെ അവരുടെ ഒരു പരിധി അല്ലെങ്കിൽ അധികാരം എന്ന് പറഞ്ഞൊരു സംഗതിയും അവിടെയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു പേഴ്സൺ കൂടിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് ആശ്രയം കൊടുക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് പറഞ്ഞാൽ ചെയ്തു കൊടുക്കുന്ന പേഴ്സണും ഒക്കെയാണ്. പക്ഷെ നിങ്ങളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റൊരു മുഖവും ചിലപ്പോൾ ആരെങ്കിലും കണ്ടെന്നും വരാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് സന്തോഷം കൊടുത്തിട്ടുണ്ടാവാം. മാത്രമല്ല ഇവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ അവരുടെ ലൈഫിൽ എൻ്റർ ചെയ്തതിന് ശേഷമായിരിക്കാം. അതായത് വലിയൊരു ഷിഫ്റ്റ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കഴിവുകളൊക്കെ ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോഴായിരിക്കാം പുറത്തു വരുന്നത്. ആ ഒരു വ്യക്തിക്ക് പോലും ചിലപ്പോൾ അവർക്ക് അങ്ങനെയുള്ളൊരു കഴിവുണ്ടാവണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ അവരത്ര കോൺഫിഡൻ്റ് ആയിരിക്കില്ല. അപ്പോൾ മറ്റൊരു വ്യക്തിക്ക് കോൺഫിഡൻസ് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരെ ഒന്ന് നല്ല രീതിക്ക് മുന്നോട്ട് നയിക്കാനൊക്കെ നിങ്ങൾ ചിലപ്പോൾ അത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളൊരുപാട് ചേഞ്ച് കൊണ്ടുവന്നതായിട്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മാറ്റം നിങ്ങൾ കാരണം അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾ വളരെയധികം ബുദ്ധിയുള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതായത് കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കാനായിട്ട് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് വെട്ടിച്ചൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അത്രയും ഷാർപ്പായിരിക്കാം നിങ്ങൾ. അതായത് എന്തെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് കണ്ടുപിടിക്കാനുള്ളൊരു മികവ്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ എന്താ പറയുക കണ്ണിൽ നിന്നൊന്നും ഒളിച്ചു വെക്കാനായിട്ട് കഴിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഓവറോളായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞ ഗുണഗണങ്ങളും കാര്യങ്ങളെല്ലാം ഈ പേഴ്സൺ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊരിക്കലും നിങ്ങൾ കൈവിടില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കും ഏതാപത്തിലും എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ വളരെ കാര്യമായിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേഷ്യം അല്ലെങ്കിൽ എടുത്തിയാട്ടം അങ്ങനെയുള്ള ചില നെഗറ്റീവ് വശങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള സ്വന്തം കാലിൽ നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന പോലെയുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. ഇവിടെ ആ ഒരു Two of Cups energy, sun എനർജിയൊക്കെ അത്രയും ആ ഒരു പേഴ്സൺ നിങ്ങളോടുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നൊരു ലെവല് അല്ലെങ്കിൽ അത്രയും അവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട് ശക്തമായിട്ട് തന്നെ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളിൽ അവരിഷ്ടപ്പെടുന്ന ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓവറോളായിട്ട് നമ്മൾ ആദ്യമേ സിറ്റുവേഷനൊക്കെ എടുത്തതാണ്. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക.
അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ ആ ഒരു സിറ്റുവേഷൻ എനർജി എടുത്തപ്പോൾ കണ്ടതുപോലെ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നീതിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് അത്രയും സിമിലറായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.